തൃശ്ശൂരുകാർക്ക് കോടി പ്രണാമം പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിനെ തലയിലേറ്റി കഴിഞ്ഞു സുരേഷ് ഗോപി. LDFിനെയും UDFിനെയും വിജയിപ്പിച്ചിരുന്ന തൃശ്ശൂർ ഇക്കുറി നെഞ്ചിലേറ്റിയത് സുരേഷ് ഗോപിയെയാണ്. 74,686 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി ഈ മിന്നും വിജയം കൈവരിച്ചത്. LDFിലെ VS സുനിൽകുമാറിന്റെയും UDFിലെ K മുരളീധരന്റെയും പരാജയം LDFിലും UDFിലും വലിയ മാറ്റങ്ങൾക്കിടയാക്കിയേക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ തലയെടുപ്പോടെ സുരേഷ് ഗോപി തൃശ്ശൂരിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയമുണ്ടാകുമെന്ന് BJP കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്നുവെങ്കിലും ഇത്ര വലിയൊരു വിജയമുണ്ടാകുമെന്ന് ആരും വിചാരിച്ചില്ല എന്ന് തന്നെയാണ് സത്യം. സുരേഷ് ഗോപിയും മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അങ്ങനെ തന്നെയാണ്. അതായത് തൃശ്ശൂരുകാർ കൈ നിറയെ തന്നുവെന്ന്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി അർഹിക്കുന്ന വിജയം തന്നെയാണ് ലഭിച്ചത്. അത്രമാത്രം പരിശ്രമിച്ചിരുന്നു സുരേഷ് ഗോപി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ വിജയത്തിനായി സുരേഷ് ഗോപി വലിയ രീതിയിൽ പ്രയത്നിക്കുന്നുണ്ടായിരുന്നു. ആദ്യ പരാജയത്തിൽ അടിപതറാതെ അതേ തട്ടകത്തിൽ തന്നെ അക്ഷീണം പ്രവർത്തിച്ച് വിജയം നേടിയെടുത്ത ആളാണ് സുരേഷ് ഗോപി. എല്ലാവരും മാതൃകയാക്കേണ്ട നീക്കം തന്നെയാണത്. സാധാരണക്കാരിലേക്ക് അവരിൽ ഒരാളായി തന്നെ ഇറങ്ങിച്ചെല്ലാൻ സുരേഷ് ഗോപിക്കുള്ള കഴിവ് വോട്ടുപെട്ടിയുടെ കനം കൂട്ടിയെന്ന് തന്നെ പറയാം. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന് കേന്ദ്രത്തിൽ നിന്നും 1 കോടി വാങ്ങി നൽകുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചു. ഇനി കേന്ദ്രം നൽകിയില്ലെങ്കിൽ താൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം നൽകുമെന്ന് പറയാൻ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് കഴിയുമെന്ന് നിസ്സംശയം പറയാം. കാരണം രാഷ്ട്രീയ ഭേദമന്യെയാണ് സുരേഷ് ഗോപിയുടെ മനുഷ്യസ്നേഹം. പ്രധാനമന്ത്രി മോദിക്ക് സുരേഷ് ഗോപിയോടുള്ള സ്നേഹവും തൃശ്ശൂർക്കാർക്ക് പ്രിയം കൂട്ടി. തൃശ്ശൂർ പിടിച്ചേ ഇനി വിശ്രമമുള്ളൂ എന്ന സുരേഷ് ഗോപിയുടെ ശപഥം തന്നെയാണ് ഇപ്പോൾ വിജയം നേടിക്കൊടുത്തിരിക്കുന്നത്. BJP കേരളത്തിൽ മുന്നേറുന്നു എന്ന വസ്തുതയും ഈ സാഹചര്യത്തിൽ തെളിയുന്നുണ്ട്. അതായത് BJPക്ക് 2019 നേമത്ത് മാത്രമാണ് മുന്നിൽ വരാനായതെങ്കിൽ ഇത്തവണ സ്ഥിതി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് കുമ്മനം രാജശേഖരൻ 41.40% വോട്ടാണ് നേടിയത്. 58,513 വോട്ടുകളാണ് കുമ്മനം സ്വന്തമാക്കിയത്. ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ ആ സ്ഥിതി വലിയ രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ ഇത്തവണ BJP മുന്നിലെത്തി. പ്രധാനമന്ത്രിയെ വരെ കളത്തിലിറക്കിയുള്ള BJPയുടെ പ്രവർത്തനം വിജയം കണ്ടു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും തൃശ്ശൂരെടുക്കാൻ BJPക്കായി തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി തവണയും NDAയിൽ വിശ്വാസമർപ്പിച്ചതിന് ജനങ്ങൾക്ക് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ചരിത്രത്തിൽ സുപ്രധാന നേട്ടമാണത്. ജനങ്ങളുടെ കഴിഞ്ഞ 10 വർഷം നടത്തി വന്ന നല്ല പ്രവർത്തനങ്ങൾ തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു.